ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പച്ചമുളക് ചെടിയിലെ മുരടിപ്പും അതുപോലെ കീടരോഗബാധയും മാറ്റാൻ നല്ലൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീട്ടിൽ തന്നെയുള്ള ഒരു വേസ്റ്റ് ഉപയോഗിച്ച് ചെടികൾക്ക് വളമായും കീടനാശിനിയായും നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. നല്ലൊരു ലിക്വിഡ് ഫെർട്ടിലൈസറുമാണിത്. പച്ചമുളക് ചെടിയിൽ പെട്ടെന്ന് കീടബാധ വരുന്നൊരു ചെടിയാണ്. അത് വരാൻ കാത്തു നിൽക്കാതെ തുടക്കം തൊട്ടേ അതിനെ സംരക്ഷിക്കണം. ചാരം കൊണ്ടുള്ളൊരു കീടനാശിനി ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അതുപോലെ നല്ല റിസൾട്ട് തന്നെയാണ് ഞാൻ ഇന്ന് തയ്യാറാക്കുന്ന ഈ ഒരു ജൈവ കീടനാശിനിയും. ഇന്നുണ്ടാക്കുന്ന ഈ fertilizer നല്ല റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കുന്നത്. നമ്മൾ എല്ലാം തന്നെ ആദ്യം തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആരോഗ്യത്തോടെ ചെടി വളരും. അപ്പോൾ ഇത് കണ്ട ഈ മുളക് ചെടിയിലൊക്കെ മുരടിപ്പ് വന്ന് മാറിയതാണ് കേട്ടോ. ഇതുപോലെയുള്ള പ്രയോഗങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലൊക്കെ ഇഷ്ടംപോലെ പൂക്കളും കായ്കളൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെടിയുടെ അടിയിലുള്ള ഇലകൾ കട്ട് ചെയ്ത് മാറ്റണം. ഇതിൻ്റെ അടിയിലെ ഇലകളിൽ നിന്നാണ് കീടബാധയൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ നമ്മളതിൽ കേട് വന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതിലടിയിൽ നിന്നൊക്കെ നമ്മൾ നുള്ളിക്കളഞ്ഞ് ഒഴിവാക്കി കൊടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ ഇപ്പോൾ നല്ല പോലെ പൂക്കളും കായ്കളൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ fertilizer തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഈ fertilizer തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സാധനമാണിത്, നമ്മുടെ ഉള്ളിത്തൊലി. ഇത് നമ്മൾ വെറുതെ കളയുന്നൊരു വേസ്റ്റാണല്ലോ. അപ്പോൾ ഇത് വെച്ചാണ് നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും ആവശ്യമായ വളവും കീടനാശിനിയും ഒക്കെ നമുക്കിത് വെച്ച് തയ്യാറാക്കാം. അപ്പോൾ ഇത് നമ്മൾ എന്താണ് ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിലോട്ട് നമുക്കിതിങ്ങനെ ഇട്ട് വെക്കാം. ഒരു ഒഴിഞ്ഞ ബോട്ടിലോ കുപ്പിയുടെ ഗ്ലാസ്സോ എന്തെങ്കിലും ഒരു പാത്രത്തിൽ നമുക്കിതിങ്ങനെ ഈ ഉള്ളിത്തോലി ഇങ്ങനെ ഇട്ട് വെച്ച് അത് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ രണ്ടോ മൂന്നോ ദിവസം ഇതിങ്ങനെ വെക്കണം. എന്നിട്ട് 3 ദിവസത്തിന് ശേഷമാണ് നമ്മൾ ചെടികൾക്ക് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിതൊരു മൂടി വെച്ചതിങ്ങനെ ഒരു 3 ദിവസം ഇതിങ്ങനെ മാറ്റി വെക്കുകയാണ് കേട്ടോ. 3 ദിവസത്തിന് ശേഷം നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പോൾ അതാ 3 ദിവസത്തിന് ശേഷം ഇത് കണ്ട ഉള്ളിത്തൊലിയൊക്കെ ഇതിൽ നല്ല പോലെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്താ ചെയ്യണത്, ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് നമുക്ക് നല്ല പോലെ അത് പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ സത്തൊക്കെ അതിലേക്കൊന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് നല്ല പോലെ അതൊന്ന് നമുക്ക് കൈ വെച്ചൊന്നിങ്ങനെ പിഴിഞ്ഞെടുക്കാം. എന്നാൽ അതിൻ്റെ ആ ഉള്ളിയുടെ ആ സത്തൊക്കെ അതിലോട്ടിങ്ങനെ അലിഞ്ഞ് ചേർന്ന് ഈ വേസ്റ്റ് നമുക്ക് കണ്ട് ഒഴിവാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അരിച്ചെടുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കി ചെടികൾക്ക് തളിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലോട്ട് ഞാൻ രണ്ടിരട്ടി വെള്ളം കൂടി ചേർത്ത് നേർപ്പിച്ചെടുത്തതിന് ശേഷം വേണം കേട്ടോ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ ഉള്ളിത്തൊലിയൊക്കെ ഞാൻ ഇതിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, നല്ല പോലെ ഇതിലോട്ട് ആ ഉള്ളിയുടെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കളറ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇതിലോട്ട് രണ്ടിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് നമുക്കൊരു ബോട്ടിലോ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ കൈ വെച്ച് തളിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ബോട്ടിലിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് ചെടികളിൽ തളിച്ച് കൊടുക്കുകയും ചെയ്യും, അതുപോലെ തന്നെ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കാവുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണിത്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ഇതിങ്ങനെ ചെയ്ത് കൊടുത്തപ്പോൾ. ഇനി നമുക്കിത് എങ്ങനെയാണ് തളിച്ച് കൊടുക്കുന്നത് നോക്കാം. ഇനി നമുക്കിത് ചെടികളിൽ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ഉള്ളിത്തൊലി റോസിൻ്റെ ചുവട്ടിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ചെടിയുടെ തണ്ടിലും ഇലയിലും ഒക്കെ ആവുന്ന രീതിയിൽ വേണം നമ്മ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. മുരടിപ്പ് വന്ന ചെടിയാണെങ്കിൽ മുരടിപ്പ് വന്ന ആ ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമുക്കിത് തളിച്ചു കൊടുക്കാം. റോസാ ചെടികൾക്കും നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. പച്ചമുളക് ചെടിയിലെ മുരടിപ്പും അതുപോലെ കീടബാധയും മാറ്റാൻ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.